കുളിർ കാഴ്ചലോട് സ്നേഹം.
എന്നാ പിന്നെ സാർ ഞാനങ്ങട്.
അയ്യോ, നീ പോകരുത്, നീ കാണണം, സായുജ്യം അറിയണം.
അത് വേണം.
അത് വേണം.
ഒരു പോർവൈക്കുൾ ഇരു തൂക്കം.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചതായിട്ട്
ഇത് നിങ്ങൾ അവന്റെ കഥകൾ കേൾക്കണം.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
കിടക്കാൻ നേരത്തെ കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കടുപ്പായി, പ്രശ്നമായി.
മാമനും മോനും ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ റീൽസ് ചെയ്ത് അത്യാവശ്യം ഫേമസ് ആയ മാമനും മോനും എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്ററെ എല്ലാവരും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
അതെ, നീയാണോ? അതെ, ഞാനാണ്.
ശരത് എന്നാണ് ഇവന്റെ യഥാർത്ഥ പേര്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എല്ലാവരും റീല് കണ്ടതിന് ശേഷം നമുക്ക് അതിനെ കുറിച്ച് സംസാരിക്കാം.
കുളിർ കാഴ്ചലോട് സ്നേഹം ഒരു പോർവൈക്കുൾ ഇരു തൂക്കം.
குறு குறு கொய்கள் பேசி என்னை வெல்வாய்.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
அது தெரிந்ததில்லை வந்து.
ഓക്കെ, കണ്ടല്ലോ, ലൈംഗിക ആരോപണവുമായി ഒരു പയ്യൻ രംഗത്ത് വന്നിരിക്കുകയാണ്. എറണാകുളം ഒരു റൂമിൽ വെച്ച് മദ്യം നൽകി മയക്കിയതിനു ശേഷം ശരത്തും അവന്റെ കൂട്ടുകാരനും ചേർന്ന് ബലമായി പീഡിപ്പിച്ചു എന്നാണ് ഈ പയ്യൻ പറയുന്നത്.
എടാ ഭയങ്കര, അത് കലക്കി.
ഒരു വോയിസ് ക്ലിപ്പ് കേട്ട് നോക്കാം.
ഇന്ന് എൻ്റെ അടുത്ത് ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ്, എടാ നീ അന്നോ ഇവൻ്റെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. എടാ എൻ്റെ എന്ത് വെച്ചാ ഞാൻ എനിക്ക് ടെൻഷൻ. അപ്പം ഞാൻ ചോദിച്ചു പോയി പറഞ്ഞു, എടാ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിയിൽ റൂം എടുക്കാറുണ്ട്. ഈ റൂം ഈ നോർമലി ഫ്രണ്ട്സ് എടുക്കുന്ന ലൈക്ക് ഈ രണ്ട് പയ്യന്മാർ, ഇവനും ഇവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ എന്തോ കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് റൂം എടുത്തു.
സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് റൂം എടുത്ത് റൂം എടുത്ത് ഇരുപത്തി നാളായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഒരുമിച്ച് റൂം എടുത്തിട്ട് ഞങ്ങൾ വൈകിട്ട് ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചതായിട്ട് കിടക്കാൻ നേരത്തെ കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി. നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കടുപ്പായി, പ്രശ്നമായി.
ഓക്കെ, ഈ രണ്ടാമത്തെ കേട്ട വോയിസ് വിക്ടിമായ പയ്യന്റേതാണ്. ആദ്യം കേട്ടൊരു പെൺകുട്ടിയുടെ വോയിസ് ഉണ്ടല്ലോ, ഈ പെൺകുട്ടിയോടാണ് ഈ വിക്ടിമായിട്ടുള്ള പയ്യൻ ആക്ച്വലി ഇതെല്ലാം തുറന്നു പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ മാമൻ ശരത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആദ്യത്തെ പയ്യനല്ലേ ഇവൻ.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
ഇവർ ഇങ്ങനെ മണത്തറിഞ്ഞു. ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ആൺകുട്ടിക്ക് ഇതുപോലെ ഒരു അനുഭവം ഈ വീഡിയോയിൽ പറയുന്ന വ്യക്തിയുടെയും സുഹൃത്തിനെയും കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ആ ആൺകുട്ടിയും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അത് എന്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു. തുടർന്ന് ഞാൻ അത് സ്റ്റോറിയുടെ ആളുകളിലേക്ക് എത്തിച്ചപ്പോൾ അവർ രണ്ടുപേരും ആ ആൺകുട്ടിയെ വിളിച്ച് മാപ്പ് പറയുകയും തെറ്റ് സമ്മതിക്കുകയും ചെയ്തതായിരുന്നു. ഇപ്പോൾ വീണ്ടും മറ്റൊരു കുട്ടിക്ക് അതേ മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വരികയാണ്.
But now it's happening again, it's time the truth is exposed. അതാണ് it's happening again. ഈ പെൺകുട്ടിയോട് മാത്രം രണ്ടു പേരാണ് മാമൻ ശരത്തിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ പുറത്തറിയാത്ത എത്ര സംഭവങ്ങൾ വേറെ നടന്നിട്ടുണ്ടാകും.
ഞാനോ? അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
കുണ്ടനെന്നും പറഞ്ഞ് ചിരിച്ചു തള്ളാൻ കഴിയുന്ന ഒരു സംഭവമല്ല ഇത്. ഇത് റേപ്പാണ്. ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നത് പോലെ തന്നെയാണ് ഒരു ആൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നത്. യാതൊരു മാറ്റവുമില്ല. രണ്ടും ഒരേ സീരിയസ്നെസ്സിൽ തന്നെ കാണണം.
അടിച്ചോ ഇല്ല, നമ്മൾ ഒച്ചേട്ടത്
ഞാനൊന്നും കേട്ടില്ല. കൈ എന്തോ ഇതൊരു
സോറി സോറി. അവന്റെ ഒരു വർത്താനം നോക്കി നിങ്ങൾ, എത്ര ലാഘവത്തോടെയാണ് സോറി പറയാൻ തയ്യാറാണെന്നൊക്കെ പറയുന്നത്. ആർക്ക് വേണം അവന്റെ കോപ്പിലെ സോറി? ഒരു പയ്യനെ കയറി ബലാത്സംഗം ചെയ്തിട്ട് പറ്റിപ്പോയി, ഞങ്ങൾ വേണമെങ്കിൽ സോറി പറയാമെന്ന് പോലും. എന്നിട്ട് അത് സോറി പറഞ്ഞു ഒതുക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയാണ് ഇവൻ. മറ്റൊരു പയ്യനും കൂടി പീഡിപ്പിച്ചു. എന്താ അവനൊക്കെ ചെയ്യേണ്ടത്? ശരിക്കുണ്ടല്ലേ, ഇവന്റെയൊക്കെ സുര ചെത്തി കളയണം, അതാണ് വേണ്ടത്.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം. ആഹാ.